നമസ്കാരം. കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കുള്ള ആശ്രിത നിയമനം വ്യവസ്ഥ കേരളത്തിലെ ഗവൺമെൻറ് റദ്ദ് ചെയ്തിരിക്കുന്നു. എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ രോഗം ബാധിച്ചോ അപകടത്തിൽപ്പെട്ടോ മരണപ്പെട്ടാൽ കുടുംബം ശൂന്യതയിലേക്ക് നീങ്ങുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് നിശ്ചിത വരുമാനത്തിൽ താഴെയുള്ള, അതായത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു വർഷം 8 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള കുടുംബങ്ങളിലുള്ള അത്തരം അധ്യാപകരുടെ അടുത്ത ബന്ധുക്കൾക്ക്, ഭാര്യ, മക്കൾ എന്നിവർക്ക് ആശ്രിത നിയമനം കൊടുക്കുന്ന നിലവിലുള്ള വ്യവസ്ഥയാണ് റദ്ദ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. 1987 മുതൽ അധികാരത്തിലുണ്ടായിരുന്ന എ.കെ. നായനാരുടെ സംസ്ഥാന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ കെ ചന്ദ്രശേഖരനാണ് കേരളത്തിൽ ആദ്യമായി എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആശ്രിത നിയമനം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. അന്ന് കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവയുടെ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റുകൾ, വിവിധ മാനേജ്മെൻറ്റുകൾ അതിശക്തമായി പ്രക്ഷോഭം നടത്തിക്കൊണ്ട് സാമുദായിക സംഘടനകൾ, പ്രത്യേകിച്ച് കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖല കൈകാര്യം ചെയ്യുന്നത് സാമുദായിക സംഘടനകളാണ്. അവർ പ്രക്ഷോഭം നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് ആ തീരുമാനം മരവിപ്പിച്ചത്. പിന്നീട് 1998-ലാണ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ പെട്ടെന്ന് മരണപ്പെടുന്ന അല്ലെങ്കിൽ അസുഖം മൂലം മരണപ്പെടുന്ന ജീവനക്കാരുടെ, അധ്യാപകരുടെയും അതേപോലെ എയ്ഡഡ് സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെയും മക്കൾക്കും ഭാര്യ ആരാണോ ഏറ്റവും ആദ്യം അപേക്ഷിക്കുന്നത് അവർക്ക് ആശ്രിത നിയമനം കൊടുക്കാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. നിരവധി ജീവനക്കാർ, അധ്യാപകരും അതേപോലെ എയ്ഡഡിലെ ജീവനക്കാരും, നമുക്കറിയാം, ഇടയ്ക്ക് മരണപ്പെടുക എന്ന് പറഞ്ഞാൽ ഗുരുതരമായ രോഗം ബാധിച്ചുകൊണ്ട് വലിയ തുക ചികിത്സയ്ക്ക് ചെലവഴിച്ച് കുടുംബങ്ങൾ സാമ്പത്തികമായി തകരുന്ന സാഹചര്യമാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാവുക. വലിയ കടത്തിലായിരിക്കും. അത്തരം കുടുംബങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പോലും ഗതിയില്ലാതെ നിൽക്കുമ്പോഴാണ് ഈ നിലവിലുള്ള ആനുകൂല്യം നിഷേധിക്കുന്നത്. അതേപോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുടുംബനാഥൻ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുന്ന സമയത്ത് ഭാര്യയ്ക്ക് ജോലിയില്ലെങ്കിൽ അല്ലെങ്കിൽ കുടുംബത്തിന് വാർഷിക വരുമാനം 8 ലക്ഷത്തിൽ താഴെയുള്ള ഒരു പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ ജോലി മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന കുടുംബത്തിൽ അവർ പെട്ടെന്ന് മരണപ്പെടുമ്പോൾ ആ കുടുംബത്തിൻ്റെ സംരക്ഷണം ഇല്ലാത്തൊരവസ്ഥ വരുന്നു. പ്രത്യേകിച്ച് പുതിയ സംവിധാനത്തിൽ പെൻഷൻ പോലുമില്ല. അപ്പോൾ പെൻഷൻ പോലും ഇല്ലാതെ കുടുംബം ഒരു വ്യക്തതയില്ലാതെ നിൽക്കുന്ന അല്ലെങ്കിൽ ശൂന്യതയിൽ നിൽക്കുമ്പോൾ അവർക്ക് നിലവിലുള്ള ആനുകൂല്യം മാനേജ്മെൻറ്റുകളുടെ സമ്മർദ്ദത്തിന് വഴിപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് പിൻവലിച്ചു എന്ന് പറയുന്നത് വളരെ ദുഃഖകരമാണ്. ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൽ നിന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കാത്തതാണ്. ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അധ്യാപകരുടെ കൂടെ നിന്നുകൊണ്ട്, മാനേജ്മെൻറ്റുകളുടെ ധിക്കാരത്തിനെതിരെ അധ്യാപകരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ സഹായിക്കാൻ ഉത്തരവാദപ്പെട്ട സംവിധാനമാണ് ഇടതുപക്ഷ ഗവൺമെൻറ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതും കേരളത്തിലെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലുള്ള സംഘടനകളുടെ മൗനമാണ്. കാക്ക 900 സംഘടനകളുണ്ട്. വിവിധ കലോത്സവങ്ങളും സ്പോർട്സും ശാസ്ത്രമേളകളും പ്രവൃത്തി പരിചയമേളകളും ഒക്കെ നടത്താൻ അതിൻ്റെ കൺവീനർ സ്ഥാനത്തും അതിൻ്റെ ജോയിൻറ്റ് കൺവീനർ സ്ഥാനത്തും ഇരിക്കാൻ വേണ്ടി കാക്ക 900 അധ്യാപക സംഘടനകളുണ്ട്. അതേപോലെ തന്നെ വിവിധ കമ്മിറ്റികളുടെ തലപ്പത്ത് QIP ആയാലും അക്കാദമിക് കമ്മിറ്റികളായാലും ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റിയായാലും അങ്ങനെ വിവിധ കമ്മിറ്റികളുടെ തലപ്പത്ത് കയറി ഇരുന്നു കൊണ്ട് സർക്കാരിൽ നിന്ന് ആനുകൂല്യം പറ്റാൻ, അതേപോലെ ടെക്സ്റ്റ് ബുക്ക് കമ്മിറ്റികളിൽ കയറി പറ്റാൻ അധ്യാപക സംഘടനകളുടെ മത്സരമാണ്. വിദേശത്ത് SSLC duty, അതേപോലെ ഹയർ സെക്കൻഡറി ഡ്യൂട്ടിക്ക് ഒപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് അധ്യാപക സംഘടനാ നേതാക്കളുടെ നെട്ടോട്ടമാണ്. ഇതൊക്കെ ചെയ്യുന്ന അധ്യാപക സംഘടനകൾ എയ്ഡഡ് മേഖലയിലെ ജീവനക്കാർക്ക്, അധ്യാപകർക്ക് ഏറ്റവും വലിയ ഒരു തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു തീരുമാനം വന്നിട്ട് ഒരക്ഷരം മിണ്ടാതെ മൗനം പാലിക്കുന്നത് ആരെ ഭയപ്പെട്ടിട്ടാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. അവരാരും ഒന്നും മിണ്ടുന്നില്ല. ചില ചെറിയ പത്രപ്രസ്താവനകൾ, അതിലെന്ത് കാര്യം? സംഘടിതമായി ഈ തീരുമാനം മാറ്റുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് KERയിലുള്ള ഒരു വ്യവസ്ഥയെ ഗവൺമെൻറ് ഉത്തരവിലൂടെ മറികടക്കാൻ പാടില്ല എന്ന് കേരള ഹൈക്കോടതി പലതവണ പറഞ്ഞതാണ്. ഇപ്പോൾ ഗവൺമെൻറ് ചെയ്യുന്നത് ആ കോടതി വിധികളെയൊക്കെ ലംഘിച്ചുകൊണ്ട് KERിലെ വ്യവസ്ഥയെ ഗവൺമെൻറ് ഉത്തരവിലൂടെ മറികടക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അധ്യാപക സംഘടനാ നേതാക്കൾ കേവലം നേതാക്കളായി ഇരുന്നാൽ പോരാ. അധ്യാപകരോട് ഫണ്ട് പിരിക്കണം, അധ്യാപകരോട് ലെവി പിരിക്കണം, അധ്യാപകരെ സംഘടനയുടെ വാലാക്കി നിർത്തണം. അവരെ അധ്യാപക സംഘടനാ പ്രതിനിധികൾ വേണ്ട രൂപത്തിൽ ചൂഷണം ചെയ്യുന്നു. എന്നാൽ അവരുടെ പ്രശ്നത്തിൽ ഇടപെടാതെ, ഗൗരവമായി തലയിടാതെ അവർ മാറി നിൽക്കുന്നു. കലോത്സവ കമ്മിറ്റി, സംസ്ഥാന കലോത്സവ കമ്മിറ്റികളുടെ കൺവീനർ സ്ഥാനങ്ങൾ, അവിടെയൊക്കെ തന്നെ അധ്യാപക സംഘടനാ നേതാക്കൾ തമ്മിൽ പരസ്പരം മത്സരമാണ്. അത് എന്തിനാണ്? പലപ്പോഴും ലക്ഷങ്ങൾ, കോടി രൂപയുടെ അടുത്ത് വരെ കൊട്ടേഷൻ കൊടുക്കുന്ന വിവിധ കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികളിൽ നേരത്തെ ആരോപണമുള്ളതാണ്, വിജിലൻസ് അന്വേഷിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല കലോത്സവങ്ങളിലും ഈ കൺവീനർ സ്ഥാനങ്ങൾ ആളുകൾ പിടിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ ഈ കൺവീനർ സ്ഥാനത്തേക്ക് വിവിധ സംഘടനാ നേതാക്കൾ മത്സരിക്കുന്നത്, ഇതൊക്കെ കലോത്സവം കഴിയുന്ന സമയത്ത് പലപ്പോഴും കരാറുകാർ ഈ കൺവീനർമാരായി ഇരിക്കുന്ന ആളുകൾക്ക് ചില ഇടപാടുകൾ, നിശബ്ദ ഇടപാടുകൾ നടത്തുന്നതായിട്ട് വിജിലൻസിൻ്റെ ശ്രദ്ധയിലുണ്ട്. അവരത് അന്വേഷിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതേക്കുറിച്ച് ഗൗരവമായി അന്വേഷിക്കണം. അപ്പോൾ ഈ അധ്യാപക സംഘടനകൾ ഈ നിശബ്ദത വെടിഞ്ഞുകൊണ്ട് നിങ്ങൾ ആരുടെ നേതാവായിട്ടാണോ ഇരിക്കുന്നത് അവർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ എയ്ഡഡ് മേഖലയിലെ മാനേജർമാരെ ഭയന്നുകൊണ്ട് അവർക്ക് വേണ്ടി ഓശാന പാടുന്ന സംവിധാനം അവസാനിപ്പിക്കണം. ഗവൺമെൻറ് തെറ്റ് ചെയ്താൽ തെറ്റാണെന്ന് പറയാൻ സാധിക്കണം. നിലവിൽ കേരളത്തിലെ എയ്ഡഡ് മേഖലയിൽ നിന്ന് പിൻവലിച്ചിരിക്കുന്ന, എടുത്തു കളഞ്ഞിരിക്കുന്ന ആശ്രിത നിയമന വ്യവസ്ഥ അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്ന് എല്ലാ സംവിധാനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായി ഈ തീരുമാനം പുനഃപരിശോധിക്കണം. ശ്രീ EK നായനാരുടെ ഗവൺമെൻറ് നേരത്തെ കൊണ്ടുവന്ന ഒരു തീരുമാനമാണ്. അധ്യാപകരോടൊപ്പമാണ് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് നിലയുറപ്പിക്കേണ്ടത്, മാനേജ്മെൻറ്റുകൾക്കൊപ്പമല്ല. പ്രത്യേകിച്ച് അധ്യാപക നിയമനത്തിൽ ഈ 40ഉം 50ഉം 60ഉം ലക്ഷം രൂപയാണ് മാനേജ്മെൻറ്റുകൾ വാങ്ങുന്നത്. 10ഓ 15ഓ വർഷത്തിന് ശേഷം അല്ലെങ്കിൽ 20 വർഷത്തിന് ശേഷം ഒരു അധ്യാപകൻ മരിക്കുമ്പോൾ അയാൾ മാനേജ്മെൻറ്റിന് കൊടുത്ത കടം പോലും വീട്ടാൻ സാധിക്കാതെ അയാൾ ആ പോസ്റ്റ് നഷ്ടപ്പെടുമ്പോൾ അയാളുടെ കുടുംബത്തിലുള്ള ഒരാൾക്ക് ഭാവിയിൽ ഒരു ജോലി കിട്ടുന്നത് പോലും ഇല്ലാതാക്കുന്ന രൂപത്തിൽ തീരുമാനമെടുക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. അത് കടുത്ത നീതി നിഷേധമാണ്. തീരുമാനം പിൻവലിക്കാൻ ഇടതുപക്ഷ ഗവൺമെൻറ് എന്നുള്ള നിലക്ക് തയ്യാറാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ പുനഃപരിശോധന നടത്തിക്കൊണ്ട് നിലവിലുള്ള സംവിധാനം തുടരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.